പായസവും ചേർത്ത് താലി മീൽസ് കഴിക്കാം, അതും ഹെൽത്തി ആയിട്ട്. 160 രൂപ മുതലാണ് താലി മീൽസ് കിട്ടുന്നത്. അജിനോമോട്ടോയോ ഓയിലോ ഒന്നും ചേരാത്ത പായസം ഉൾപ്പെടെ അടങ്ങുന്ന വെജിൻ്റെയും നോൺ വെജിൻ്റെയും താലി മീൽസ് അവൈലബിൾ ആണ്. വെജ് താലി മീൽസിന് 160 രൂപയും നോൺ വെജ് താലി മീൽസിന് 200 രൂപയുമാണ് ചാർജ് ചെയ്യുന്നത്. താലി മീൽസ് നല്ല ടേസ്റ്റിലും ഹെൽത്തിയായിട്ട് കഴിക്കണമെന്നുള്ളവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇവർ നമുക്ക് സെർവ് ചെയ്യുന്ന ഫുഡ് ഐറ്റംസിൻ്റെ കാലറീസ് ഉൾപ്പെടെ ഇവരുടെ മെനു കാർഡിലുണ്ട്. ഈ ചിക്കൻ കറിയിലാണേലും ക്യാബേജ് തോരനിലാണേലും മീൽസിൻ്റെ കൂടെ കിട്ടുന്ന കറികളിലൊന്നും ഓയിൽ ചേർത്തിട്ടില്ല. 100% ഹെൽത്തി ആയിട്ടുള്ള ഒരു താലി മീൽസ് മാത്രമല്ല ടേസ്റ്റും കിടിലമാണ്. തീരുന്നില്ല, ചിക്കൻ ബ്രസ്റ്റ് ഗ്രില്ല് ചെയ്ത മറ്റൊരു ഹെൽത്തി ഓപ്ഷൻ. ഇതെല്ലാം കിട്ടുന്നത് മറ്റൊരിടത്തുമല്ല. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമർ ബേസ് ഉള്ള healthy food cafe ആയ ബോയിൽഡിനിലാണ്. ഇവരുടെ സ്പെഷ്യാലിറ്റി തന്നെ മാസം തോറും പുതിയ പുതിയ വെറൈറ്റി ഡിഷസ് ആണ് ഇവർ ലോഞ്ച് ചെയ്യുന്നത്. Boiled പ്രൊവൈഡ് ചെയ്യുന്ന മീൽസ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് ഈ നമ്പേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഡെസേർട്സിലേക്ക് വരികയാണെങ്കിൽ 4 പുതിയ വെറൈറ്റി ഐറ്റംസ് ആണ് ഇവർ ലോഞ്ച് ചെയ്തേക്കുന്നത്. എല്ലാം ഇൻ ഹൗസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. സിറപ്പോ മറ്റ് കളറിംഗ് ഏജൻസോ ഒന്നും ആഡ് ചെയ്യാതെ റിയൽ സ്ട്രോബെറീസിൽ മേക്ക് ചെയ്യുന്ന ഐസ്ക്രീം കുട്ടികൾക്ക് വിശ്വസിച്ച് മേടിച്ചു കൊടുക്കുക. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും ടേസ്റ്റ് വൈസ് കിടിലമാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ചോക്ലേറ്റ് ലവേഴ്സ് ഇവിടുത്തെ ചോക്ലേറ്റ് പുഡിംഗ് ട്രൈ ചെയ്ത് നോക്കിയോ, അടിപൊളി ഐറ്റമാണ്. ഇവരുടെ ശാസ്തമംഗലം കഴക്കൂട്ടം ഔട്ട്ലെറ്റ്സിൽ ഈ ഡിഷസ് എല്ലാം അവൈലബിൾ ആണ്. ഞാനുള്ളത് ശാസ്തമംഗലം പൈപ്പിൻമൂട് ജംഗ്ഷനിലുള്ള ബോയിൽഡിലാണ്.